നമസ്കാരം. ആദ്യമേ കേരളത്തിൽ മുൻ മുഖ്യമന്ത്രി അന്തരിച്ച VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹം കേരളത്തിന് ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെയും ബഹുമാന പുരസ്സരം ഓർക്കുന്നു. രാഷ്ട്രീയമായി നിരവധിയായ വിയോജിപ്പുകളുണ്ടെങ്കിലും അതൊന്നും വെളിപ്പെടുത്തേണ്ട ഒരു സമയമല്ല ഇത് എന്നുള്ളത് കൊണ്ട് അവയിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പം ഇങ്ങനൊരു ലൈവ് വരാൻ കാരണം റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ ഡോക്ടർ അരുൺകുമാർ ഇന്ന് വി സച്ചിദാനന്ദൻ്റെ വിലാപയാത്ര സഞ്ചരിക്കുന്നതിനിടയിൽ കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അവരിലൊരാളായി നിന്ന് കണ്ട് കേട്ട് പഠിച്ച് പരിഹരിച്ചതിൻ്റെ വെളിച്ചത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അണമുറിയാതെ ഇന്നും വന്നു പോകുന്ന കേരളത്തിൻ്റെ ആരാധനായ ഉമ്മൻചാണ്ടി സാറിനെ അപമാനിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി. വി സച്ചിദാനന്ദനെ കുറിച്ച് പറയണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്നതാണ്. അദ്ദേഹത്തെ ഉയർത്തി പറയണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഈ നാടിന് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ അത് പറയാവുന്നതാണ്. പക്ഷേ അദ്ദേഹം ചെയ്ത കാര്യം പറയുന്നതിന് പകരം എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും മരണമടഞ്ഞ് 2 വർഷം കഴിഞ്ഞ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം കല്ലറയിൽ വിശ്വാസികൾ കടന്നു പോകുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ കടന്നു പോവുകയും തങ്ങളുടെ പിതാക്കന്മാരുടെ അല്ലെങ്കിൽ തങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരണം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവർ അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ആത്മാവ് അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ പ്രാർത്ഥിക്കുമ്പോൾ തങ്ങളെ കൂടി ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കല്ലറയ്ക്കൽ പോയി നിൽക്കുന്നതിനെ അപമാനിച്ചുകൊണ്ട്, ക്രിസ്തീയ വിശ്വാസത്തെ അപമാനിച്ചുകൊണ്ട് അരുൺകുമാർ എന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റ് അത്യന്തം അപലപിക്കപ്പെടേണ്ടതും അത്യന്തം ഹീനവുമാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉള്ളിൽ ഇദ്ദേഹം പ്രവർത്തിക്കുന്നതിന് മുമ്പ് മറ്റ് ചാനലിരുന്നപ്പോൾ ഈ മാധ്യമപ്രവർത്തകരെല്ലാം അദ്ദേഹത്തെ ജീവിച്ചിരുന്നപ്പോൾ വേട്ടയാടിയതാ. ജീവിച്ചിരുന്നപ്പോൾ വേട്ടയാടി ആ വേട്ടയാടലുകളെയെല്ലാം അവഗണിച്ചുകൊണ്ട് തൻ്റെ കർമ്മപഥത്തിൽ അദ്ദേഹം പൂർത്തീകരിച്ച് തികച്ചും നീതിമാനായിരുന്നുവെന്ന് മരണപ്പെടുന്നതിന് മുമ്പ് അന്വേഷണ ഏജൻസികളെ കൊണ്ട് അദ്ദേഹം വിശ്വസിച്ച ദൈവം രേഖപ്പെടുത്തിയതിനു ശേഷം സകല ആരോപണങ്ങളിൽ നിന്നും ശുദ്ധി വരുത്തി, അഗ്നിശുദ്ധി വരുത്തി കടന്നുപോയൊരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങൾ കാണിക്കാത്ത ആത്മാർത്ഥതയും നന്ദിയും അല്ലെങ്കിൽ സ്നേഹവും ഈ മരിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും കാണിക്കുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നുണ്ട്. അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്ന ഉദ്യോഗസ്ഥൻ ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്നത് ജനാധിപത്യ കേരളത്തിന് ചേർന്നതല്ല. അത് അവസാനിപ്പിക്കപ്പെടേണ്ടതാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള ഓരോ സമയത്തും കോൺഗ്രസിനെ തമ്മിലടിപ്പിക്കുന്നതിനും കോൺഗ്രസിനെതിരെ അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി നേതൃത്വം കൊടുക്കുന്നൊരു ചാനൽ, പൊളിറ്റിക്കൽ പിമ്പിങ് നടത്തുന്ന ഒരു ചാനൽ, ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ പിമ്പിങ് നടത്തുന്ന ഒരു ചാനൽ, അതിൽ തന്നെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ, നെറികെട്ട രീതിയിൽ തന്തയ്ക്ക് പിറക്കായിക പറഞ്ഞ് പടച്ചു വിടുന്ന ഒരു റിപ്പോർട്ടറാണ് അരുൺകുമാർ. അവനെ പോലുള്ള നെറികെട്ടവന്മാർ കോലും നീട്ടിപ്പിടിച്ചുകൊണ്ട് വരുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവൻ്റെയൊക്കെ മുഖത്താട്ടി ഇറക്കി വിടണം. അവനൊന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത കണ്ടിട്ടല്ല കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇവിടുത്തെ സാധാരണക്കാർ കാണുന്നത് മനസ്സിലാക്കുന്നു. അവൻ്റെ ചാനലിൽ വരുന്ന വാർത്തയോ ശകലമോ അല്ലെങ്കിൽ ഒരു ഭാഗമോ വെച്ച് കോൺഗ്രസിന് ഇവിടെ ഒരു ആശയവും പ്രചരിപ്പിക്കേണ്ട. ആ നെറികെട്ട ചാനലിലെ റിപ്പോർട്ടർമാരെ ഒഴിവാക്കുവാൻ ഏതെല്ലാം മേഖലയിലാണോ അവരെ പോരാടേണ്ടത് ആ രീതിയിലൊക്കെ അവർക്കെതിരെ പോരാടാൻ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകണം. മുട്ടിൽ മരംമുറി ഉൾപ്പെടെയുള്ള 24 ചാനലിൽ ഇരുന്നു കൊണ്ട് മരം കൊള്ളയെന്ന് ഇന്ന് ഉമ്മൻചാണ്ടി അപമാനിക്കുന്നതിന് വേണ്ടി റിപ്പോർട്ടർ ചാനൽ കയറിയിരിക്കുന്ന അരുൺകുമാർ പറഞ്ഞ ആ മരം കൊള്ള പണം കിട്ടിയപ്പോൾ ആ തന്തയ്ക്ക് പറക്കാത്തവൻ അത് മാറ്റി പറഞ്ഞു.
24-ലിരുന്നപ്പോൾ അവനത് മരം കൊള്ളയായിരുന്നു, മുട്ടിൽ മരം മുറി. റിപ്പോർട്ടറിൽ വന്നപ്പോൾ ആ നാറിക്കത് മാറിപ്പോയി. ഞാൻ പറയുന്ന വാക്കുകളിൽ പലതും സഭ്യമല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പലപ്പോഴും ഞാനത് സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ മരണപ്പെട്ട് 2 വർഷം കഴിഞ്ഞ ഒരു വ്യക്തിയെ ഇന്നും വൈരതിരാധന ബുദ്ധിയോടുകൂടി വേട്ടയാടുന്ന ഈ പൊളിറ്റിക്കൽ പിമ്പിനോട്, രാഷ്ട്രീയ ഭിക്ഷാന്തേവിയോട്, നിനക്കൊരു മുൻഗാമിയുണ്ട്. തന്തയെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ചിറക് കൊടുത്ത് കൈ കൊടുത്ത് സംരക്ഷിച്ച പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ് കിണറ്റിലിറങ്ങിപ്പോയ നിന്റെ മുൻഗാമി നികേഷ് കുമാറിൻ്റെ വഴിയെ നിനക്ക് ഇറങ്ങി നടക്കാം. അല്ലാതെ ചാനലിലെ ഉദ്യോഗസ്ഥൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട്, ബുദ്ധിജീവിയുടെ പരിവേഷമണിഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് വിചാരിക്കുന്ന, അതിൽ ആരെങ്കിലുമൊക്കെ വെള്ളപൂശി മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ അപമാനിക്കാമെന്ന ചിന്താഗതിയോടെ മുന്നോട്ട് വന്നാൽ അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഞാൻ ഉപയോഗിച്ച വാക്കുകളിൽ ഏതെങ്കിലും അൺപാർലമെൻ്ററി ആയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ അപമാനിച്ച റിപ്പോർട്ടർ ചാനലിനെ എതിരെയുള്ള വികാരപ്രകടനം, അതിൽ പ്രത്യേകിച്ച് അരുൺകുമാറിനെതിരെയുള്ള വികാരപ്രകടനം മാത്രമായിട്ട് അതിനെ കാണണം. അത് അരുൺകുമാറിൻ്റെ മാത്രം നിലപാടായിട്ടല്ല ഞാൻ കരുതുന്നത്. കാരണം നിരന്തരമായി റിപ്പോർട്ടർ ചാനൽ കോൺഗ്രസിനെതിരെ വ്യാജ വാർത്തകൾ, അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വരെ അവരുടെ ചാനൽ ജഡ്ജിമാർ വിധിയെഴുതി. ജനം വിധിയെഴുതിയത് കോൺഗ്രസിന് അനുകൂലമായിരുന്നു. അത് തിരിച്ചറിയണം. അഭിവാദ്യങ്ങൾ.